തീവണ്ടിക്ക് തല വെച്ചാ വേദന അറിയും. വിഷം കുടിച്ച് മരിക്ക. ശരിക്കും ആ ബാങ്ക് മാനേജറെ പെര പോയി തൂങ്ങാ വേണ്ടി.
ஐயா பசிக்குது ஐயா, இந்த பெண்ணை எனக்கு கொடு.
ഇതതല്ല, ഇതതല്ലടോ, ഇതതല്ല, ഉം, ഇത് പോതില്ല, ഇത് പ്രശ്നക്കാർക്കുള്ളത്.
இது மட்டும் போதும் ஐயா. கொடு, இது போதுமோ? இது போதும், கொடுங்க ஐயா.
അയ്യോടാ പൈതി പൈതി
போங்க ஐயா, அன்னைக்கு ஒரு சாப்பாடு.
ചാവോടാ ചാവോടാ തിന്നാലി.
എടാ അസർഫ് കള്ള ഒറ്റക്കിരുന്ന് തിന്നല്ലേ? എടാ അതിന്റെ വീടിന്റെ ആധാരം ബാങ്കിൽ നിന്ന് എടുക്കാ, കടത്തിന്റെ പ്രശ്നം തീർന്നേ.
എങ്ങനെ?
എടാ അതല്ല രസം, നമ്മളെ ഗഫൂർക്കല്ലേ,
ഏത് ഗഫൂർക്ക?
നമ്മളെ മോട്ടർ ഗഫൂർക്ക.
ആ
മൂപ്പരോട് എന്റെ പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞണേ, മൂപ്പര് പൈസ തരാൻ നേറ്റിന്.
തന്നെ എന്നാ നമുക്കിതൊന്ന് ആഘോഷിക്കണോ?
കാരണം എന്തോ
ചാടടാ ജുനൈദ.
ചാടടാ ചാട്, പള്ളക്ക് പറ്റാത്തവരും തിന്നു വരും. വരി, നമുക്ക് ഹോസ്പിറ്റലിൽ വരെ ഒന്ന് പോണം, ആവശ്യമുണ്ട്.
ഏ എന്താ കാര്യം?
വരി, നടക്കി നടക്കി.
എന്താ സർപഞ്ച് പറയണത്?
ഏ ഇതാ അണ്ണനല്ലേ? ഞാൻ കുറച്ച് തിന്നിട്ടുള്ളൂ, നിങ്ങളാ തോനെ തിന്ന്.
എന്താ സർപഞ്ച് പറയണത്?
വയ്യ മനസ്സിലാവും.